പടം ഷൂട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ടന്റിനെ കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല.
അത് ചോദിച്ചേ ഇപ്പം.
ഞാൻ സ്ക്രീൻ പ്ലേയിലുള്ള പ്രശ്നങ്ങൾ, ഈവൻ ഞാൻ അഭിനയിച്ച ചില പോർഷൻസ് ഞാൻ ഡബ്ബ് പോലും ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ മാറി നിന്നിട്ടുണ്ട്.
ആ, ഓക്കെ. ആ, അത് പോരാന്ന് തോന്നിയുകൊണ്ടാണോ?
കാരണം അത് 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 പാടില്ല എന്ന് ഞാൻ പറഞ്ഞു, അത് ഉപയോഗിക്കാൻ പാടില്ല.
ആ, ഓക്കെ.
പിന്നെ ഈ സിനിമയിൽ ഞാൻ ഈ ബുള്ളറ്റിൽ തേരാപ്പാര നടക്കുന്ന കുറേ സാധനമുണ്ട്. ഇതൊക്കെ ഇതൊരു പാട്ടിൻ്റെ മൊണ്ടാഷിന് വേണ്ടി എടുത്തു വെച്ചതാണ് ആക്ച്വലി.
ഈ നടക്കുന്ന സീൻസൊക്കെ ഈ സിനിമയിൽ കാണുന്ന ഒരു എഡിറ്റഡ് വേർഷനിലുള്ള അതല്ല അല്ലേ?
ഇതൊന്നും ഈ കഥയിലൊരു സീൻ. ഞാനെന്താ ചിന്തിച്ചെന്നറിയാമോ, നമ്മളിതിനകത്ത് 2 മണിക്കൂറും 50 മിനിറ്റുമാണ് ഈ സിനിമ ടോട്ടാലിറ്റിയിൽ ആദ്യം കട്ട് ചെയ്തത്.
ഓക്കെ. ആ. ഉം.
അതിൽ ഞാനൊരു 25 മിനിറ്റ്സ് എങ്ങാണ്ടേ മാക്സിമം ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും തന്നെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ഉം.
അപ്പോൾ ഈ സിനിമയിൽ ഇത്രയും മാത്രമുള്ള ഞാൻ എന്തിനാണ്, കാരണം എൻ്റെ തലയിലേക്ക് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ ചിന്തിക്കുന്നില്ലല്ലോ.
ഉം.
നമ്മളൊരു വേഷം വന്ന് ചെയ്തിട്ട് പോയി എന്നുള്ളതല്ലേ ഉള്ളൂ. സാധാരണ ഇപ്പോൾ റിവ്യൂ പറയുന്ന ആൾക്കാർ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഈ യൂട്യൂബിൽ സെല്ലിംഗ് പോയിന്റ് ഞാനായതുകൊണ്ട് എല്ലാവരും നമ്മളിലേക്ക് ചുരുക്കി എന്നുള്ളതേ ഉള്ളൂ.
ഉം.
പിന്നെ എനിക്കൊരു സന്തോഷമുള്ളത് നമ്മളിലൂടെ അവർക്കും 10 പൈസ കിട്ടുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷമുണ്ട്.
ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ ഈ സിനിമ യൂട്യൂബേഴ്സ് കാണത്ത പോലുമില്ല.
ഉം.
അന്നേരം അവർ ഈ പറഞ്ഞ, ഞാൻ അവരുടെ അഭിപ്രായത്തെയൊന്നും ഒരിക്കലും മാനിക്കാതിരിക്കുന്നില്ല, അഭിപ്രായത്തെയൊക്കെ ഞാൻ മാനിക്കുന്നു.
ഉം. ഉം.
പക്ഷേ അവരും മനസ്സിലാക്കണം, നിങ്ങൾ സിനിമയുടെ റിവ്യൂ ആണ് പറയുന്നത്, നിങ്ങൾ AKHIL MARAR എന്ന് പറയുന്ന വ്യക്തിയുടെ റിവ്യൂ അല്ല പറയുന്നത്.
ഉം. ഓക്കെ. ആ.
അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആസ് ആൻ ആക്ടർ ഞാൻ എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല, മോശമായെങ്കിൽ മോശമായെന്ന് പറയാം.
ഉം.
പക്ഷേ അങ്ങനെ ആരും അതല്ല അവർ പറയുന്നത്.
ഉം. ഉം.
ഇത് ഞാൻ എഴുതി, ഞാൻ സംവിധാനം ചെയ്ത്, ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത്, ഞാൻ നായകനെ അഭിനയിച്ചൊരു സിനിമ പോലെ കംപ്ലീറ്റ്ലി നമ്മളിലേക്ക് ഫോക്കസ്ഡാണ്.